സ്ക്വാഡ് ഡെപ്തോ സൂപ്പർ താര സാന്നിധ്യമോ വേണ്ട, കഠിനാധ്വാനം ചെയ്യാൻ മനസ്സുള്ള 11 പേർ കളത്തിലുണ്ടെങ്കിൽ അസാധ്യമെന്ന് തോന്നുന്നത് പോലും നേടിയെടുക്കാം. ഡ്യൂറന്റ് കപ്പിൽ കരുത്തരായ മോഹൻ ബഗാനെ തോൽപ്പിച്ച് കിരീടത്തിൽ മുത്തമിട്ട നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തെളിയിച്ചത് അതാണ്. ഒരു പതിറ്റാണ്ടിൻ്റെ കാത്തിരിപ്പിനൊടുവിലാണ് ആദ്യ കിരീടം അവരെ തേടിയെത്തിയത്. പോയ വർഷങ്ങളിൽ മറ്റാരും നേരിടാത്ത വിധമുള്ള സമാനതകളില്ലാത്ത തകർച്ചകളാണ് അവർ നേരിട്ടത്. ഒട്ടും സുഖകരമല്ലാത്ത കാലം താണ്ടി ഒടുവിലവർ കിരീടത്തിൽ ചുംബിച്ചു. നിരന്തര തിരിച്ചടികളുടെ വർഷങ്ങളാണ് മൈതാനത്ത് അവരെ കടന്നുപോയത്. പോയ ISLിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. 7ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. സമീപകാലത്തായി ടീമിൽ നിന്ന് കളിക്കാരുടെയും സപ്പോർട്ടിംഗ് സ്റ്റാഫിൻ്റെയും വലിയ പടിയിറക്കങ്ങളുമുണ്ടായി. തോറ്റു നിൽക്കുന്ന ക്ലബിനെ ആരാധകർക്കും വേണ്ടായിരുന്നു. പക്ഷേ കടുത്ത football ആരാധകൻ കൂടിയായ ജോൺ എബ്രഹാം തോൽക്കാൻ ഒരുക്കമല്ലായിരുന്നു. ക്ലബിൽ നിക്ഷേപം നടത്തി വലിയ നഷ്ടമാണ് ജോൺ എബ്രഹാമിന് നേരിട്ടിരുന്നത്. കോർപ്പറേറ്റുകൾ പണമെറിഞ്ഞ് നിയന്ത്രിക്കുന്ന മറ്റ് ക്ലബ്ബുകളോട് മുട്ടി നിൽക്കാൻ താരം നന്നേ പാടുപെട്ടു. ടീമിൻ്റെ തോൽവികളിൽ അദ്ദേഹവും കൂടെ കരഞ്ഞു. ഒരു വേള ക്ലബിനെ രക്ഷിക്കാൻ ആരെങ്കിലും രംഗത്ത് വരണമെന്നുവരെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഒടുവിൽ ടീമിനൊപ്പം അടിയുറച്ചു നിന്ന ഏതാനും പേരെ കൂടെ കൂട്ടി അദ്ദേഹം നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിനിറങ്ങി. അതുകൊണ്ട് തന്നെ ഡ്യൂറന്റ് കപ്പ് വിജയത്തിന് ശേഷം ജോൺ എബ്രഹാം വൈകാരികമായാണ് പ്രതികരിച്ചത്. തുരങ്കത്തിനപ്പുറം വെളിച്ചമുണ്ടെന്ന് നമ്മൾ തെളിയിച്ചു. ഒന്നിനോടും തോറ്റുകൊടുക്കരുതെന്ന വലിയ പാഠമാണ് ഈ വിജയം നമുക്ക് നൽകുന്നത്. ഈ ക്ലബിനെ ആദ്യം ഇന്ത്യയിലെയും പിന്നീട് ഏഷ്യയിലെയും മികച്ചതാക്കി മാറ്റാനാണ് ഞാൻ ലക്ഷ്യമിടുന്നത്. പതുക്കെയാണെങ്കിലും ആ ലക്ഷ്യത്തിലേക്ക് നാം നടന്നെത്തുക തന്നെ ചെയ്യും. വിജയങ്ങളിൽ മാത്രമല്ലാതെ തോൽവിയിലും ഞങ്ങളുടെ കൂടെ നിൽക്കൂ, ജോൺ എബ്രഹാം പറഞ്ഞു. എന്നും ഇന്ത്യയുടെ മുഖ്യധാരാ ഭൂപടത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഈ ക്ലബ്ബ് ഒടുവിൽ അവരുടെ അഭിമാനമായി മാറിയിരിക്കുന്നു. മധ്യനിരയിൽ ടീമിനായി നിറഞ്ഞു കളിച്ച തൃശൂർക്കാരൻ MS ജിതിനും കയ്യടി അർഹിക്കുന്നു. ടൂർണമെന്റിലെ ഗോൾഡൻ ബോളും താരം സ്വന്തമാക്കി. നോർത്ത് ഈസ്റ്റിൽ നിന്നും kerala blasters പഠിക്കാൻ ഒരുപാടുണ്ട്. ISLിലെ മറ്റേത് ടീമിനേക്കാളും ആർപ്പുവിളികൾ blasters ഉയരുന്നുണ്ട്. മറ്റൊരു ടീമിനും സാധിക്കാത്ത വിധം മഞ്ഞപ്പടയുടെ ഗാലറികൾ നിറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഒരു പതിറ്റാണ്ടായി കളത്തിലുണ്ടായിട്ടും ഒരു കിരീടം പോലും ക്ലബിൻ്റെ അലമാരയിലെത്തിയിട്ടില്ല. ചില സീസണുകളിൽ അമ്പയെ നിരാശപ്പെടുത്തിയപ്പോൾ മറ്റു ചിലപ്പോൾ കപ്പിനും ചുണ്ടിനുമിടയിൽ വീണു. പുതിയ സീസൺ ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരു ടീമിനെ കെട്ടുറപ്പോടെ എങ്ങനെ കൊണ്ടുപോകണമെന്നതിൽ നോർത്ത് ഈസ്റ്റിൽ നിന്ന് blasters മാനേജ്മെന്റിന് പഠിക്കാനുണ്ട്. വലിയ താരനിരയല്ല, നിലവിലുള്ള സ്ക്വാഡിനെ ഫലപ്രദമായി വിനിയോഗിക്കുകയാണ് വേണ്ടതെന്ന കൃത്യമായ പാഠം അവർ പകർന്നു നൽകുന്നു. പല കോച്ചുമാരും കരഞ്ഞുമടങ്ങിയ kerala blasters പരിശീലകനാകാനുള്ള നിയോഗം ഇക്കുറി സ്വീഡനിൽ നിന്നുള്ള മിക്കേൽ സ്റ്റാറേക്കാണ്. 46-കാരനായ സ്റ്റാറെ 2 വർഷത്തെ കരാറാണ് blasters ഒപ്പിട്ടിരിക്കുന്നത്. പോയ ദിവസം കൊച്ചിയിൽ നടന്ന മീഡിയ ഡേ പരിപാടിയിൽ പുതിയ സീസണിലെ പ്രതീക്ഷകൾ kerala blasters പരിശീലകൻ സ്റ്റാറെ പങ്കുവച്ചിരുന്നു. ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് ഉരുണ്ടുകൂടിയ പ്രശ്നങ്ങൾക്കിടയിൽ കോച്ചിൻ്റെ ആദ്യ പ്രതികരണത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. താരങ്ങളുടെ പരസ്പര സഹകരണവും ടീം വർക്കും പ്രധാനമാണെന്ന് പറഞ്ഞ സ്റ്റാറെ വിജയത്തിനായി കഠിനാധ്വാനം ചെയ്യുമെന്നും വ്യക്തമാക്കി. ആരാധകരുടെ കടുത്ത വിമർശനത്തിനിടയാക്കിയ ട്രാൻസ്ഫർ വിഷയത്തിലും സ്റ്റാറെ തൻ്റെ നിലപാട് വ്യക്തമാക്കി. ക്ലബ്ബ് സ്പോർട്ടിംഗ് ഡയറക്ടറുമായും മാനേജ്മെന്റുമായും ഇക്കാര്യത്തിൽ വിശദമായി സംസാരിച്ചു. അവർക്ക് എന്നേക്കാൾ നന്നായി മാർക്കറ്റ് അറിയാം. ലഭ്യമായ സ്ക്വാഡിനെ മികച്ച ടീമായി മാറ്റിയെടുക്കുക എന്നതാണ് തൻ്റെ ദൗത്യമെന്നും സ്വീഡിഷ് കോച്ച് വ്യക്തമാക്കി.
ഓരോ ടീമിലും താരങ്ങളെ എത്തിക്കുന്നതിൽ കോച്ചുമാർക്ക് വലിയ റോളുണ്ടാകും. യൂറോപ്യൻ ഫുട്ബോളിൽ നമ്മളത് കാണുന്നതാണ്. ഇവിടെ പക്ഷേ പുതിയ താരങ്ങളെ ടീമിലെത്തിക്കുന്നതിൽ കോച്ചിന് റോളൊന്നുമില്ല. മിക്കേൽ സ്റ്റാറെയുടെ പ്രതികരണം കാണുമ്പോൾ സ്വാഭാവികമായും ഇങ്ങനെയൊരു സംശയമുയരാം. kerala blasters മാനേജ്മെന്റിനെതിരെ ആരാധകർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് ശക്തി പകരുന്നത് കൂടിയാണ് സ്റ്റാറെയുടെ ഈ തുറന്നു പറച്ചിൽ. മാനേജ്മെന്റിന്റെ ട്രാൻസ്ഫർ പോളിസികൾ വലിയ വിമർശനങ്ങളാണ് ക്ഷണിച്ചു വരുത്താറുള്ളത്. തനിക്ക് തൻ്റേതായ രീതികളുണ്ടെന്നും മറ്റാരെയും മാതൃകയാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സ്റ്റാറെ വ്യക്തമാക്കിയിട്ടുണ്ട്. ടീമിലെ ട്രാൻസ്ഫർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ആശങ്കയറിയിച്ച് blasters ആരാധക കൂട്ടമായ മഞ്ഞപ്പട സമൂഹ മാധ്യമങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. ഒടുവിൽ ഇതിന് മറുപടിയുമായി blasters മാനേജ്മെന്റ് തന്നെ നേരിട്ടെത്തി. blasters ഡയറക്ടർ നിഖിൽ പി നിമ്മഗദ്ദ ക്ലബിനെതിരെ നടക്കുന്ന പ്രചാരണങ്ങൾക്ക് മറുപടി പറഞ്ഞു. എന്നാൽ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇടപെടുന്നതിൽ സംഭവിച്ച കാലതാമസം വ്യക്തമായി വിശദീകരിക്കാൻ അദ്ദേഹത്തിനായില്ല. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്തായാലും തിരുവോണ ദിനമായ സെപ്റ്റംബർ 15-ന് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ blasters തങ്ങളുടെ ആദ്യ അങ്കത്തിനിറങ്ങും. ഓരോ സീസണിലെയും പരാജയത്തിൻ്റെ ഭാരമെല്ലാം കോച്ചുമാരിൽ ഇറക്കി വെക്കുന്നതാണ് പൊതുവിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ രീതി. ISL ചരിത്രത്തിൽ ഇത്രയുമധികം കോച്ചുമാരെ മാറ്റിപ്പരീക്ഷിച്ച മറ്റൊരു ക്ലബ്ബുമില്ല. ഇഷ്ഫാഖ് അഹമ്മദ് ഇടക്കാലത്ത് കോച്ചായത് മാറ്റി നിർത്തിയാൽ വന്നവരെല്ലാം യൂറോപ്പിൽ നിന്നുള്ളവരായിരുന്നു. ഒരു സീസണിനപ്പുറം കസേര ഇളകാതെ പോയ ഒരേയൊരു കോച്ചായ ഇവാൻ വുക്കമനോവിച്ചും ഒടുവിൽ തിരിഞ്ഞു നടന്നു. ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചാകുന്ന 14-ാമത്തെയാളും സൂപ്പർ ലീഗിലെത്തുന്ന ആദ്യ സ്വീഡിഷ് പരിശീലകനുമാണ് സ്റ്റാറെ.